No thrust, plane not taking lift എന്നൊരു സന്ദേശം പൈലറ്റ് അയച്ചു എന്നാണ് പറയുന്നത്.
ഈ സന്ദേശത്തിൻ്റെ ആരാണ് ഈ സന്ദേശം എയർ ട്രാഫിക് കൺട്രോൾ യൂണിറ്റ് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് നിശ്ചയമില്ല. ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ കൊളീഗ്സിനോടൊക്കെ ഞാൻ എൻ്റെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 150 നോട്ടിക്കൽ മൈൽസ് പെർ അവർ ആ റേഞ്ചിലാണ് ഉണ്ടാകുക. 140 150 നോട്ടിക്കൽ മൈൽ പെർ അവർ ആ റേഞ്ചിലാണ് ഉണ്ടാകുക. അത് ഈസി ആയിട്ട് ഈ വിമാനം അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻജിൻ പവർ ആ സമയം വരെ ഒരു ഫാക്ടർ ആയിരുന്നില്ല. അപ്പോൾ ഒരു പവർ പ്രോബ്ലം എൻജിന് ഉണ്ടായിരുന്നില്ല എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ.
അപകടം നടന്ന് 48 മണിക്കൂർ പിന്നിടുമ്പോഴും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തികൾക്കും ഇതിന്റെ ഒരു പ്രോപ്പർ വിശദീകരണം നമ്മളെപ്പോലുള്ള ജനങ്ങൾക്ക് തരാനായിട്ട് സാധിച്ചിട്ടില്ല. ആരോട് വിശദീകരണം ചോദിച്ചാലും സീറോയാ. കാരണം ഇത് അങ്ങനെ ആയേക്കാം, ഇതിങ്ങനെ ആയേക്കാം, അത്രയും മാത്രമേ പല വ്യക്തികൾ പറയുന്നുള്ളൂ. എന്നാൽ നമുക്കതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമുക്ക് തോന്നിയിട്ടുള്ള കുറച്ച് ഡൗട്ടുകളിലും പ്രോപ്പറായിട്ടുള്ള വിശദീകരണം ഉൾപ്പെടുന്ന കുറച്ചധികം വീഡിയോ ക്ലിപ്പുകൾ ഉൾപ്പെടുത്തിയായിരിക്കും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഈ ഒരു അപകടത്തെക്കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 241 ആൾക്കാരായിരുന്നു ഈ ഒരു അപകടത്തെ തുടർന്ന് മരണപ്പെട്ടത്. അതിൽ നിന്നും ഒരു വ്യക്തി മാത്രമാണ് രക്ഷപ്പെട്ടത്. അദ്ദേഹം ഇരുന്ന സീറ്റ് 11A ആണ്. ആ 11Aയോട് ചേർന്നുള്ള ആ ഒരു എമർജൻസി എക്സിറ്റ്, ആ ഒരു റെഡ് ആയിട്ട് ആ സൈഡിൽ കാണുന്ന ആരോ, ആ ഒരു ആരോ എക്സിറ്റ്, ആ എക്സിറ്റ് വഴി അദ്ദേഹം പുറത്തേക്കെടുത്ത് ചാടിയെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പൊ അവസാനം വരുന്ന നിഗമനപ്രകാരം അദ്ദേഹം അവിടെ നിന്ന് തെറിച്ചു പോയെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കത് അത്രത്തോളം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് ഞാൻ ഓപ്പൺ ആയിട്ട് എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്. കാരണം ആ ഒരു ഫ്ലൈറ്റ് വന്ന് വീഴുമ്പോൾ അവിടെ ഉണ്ടായ ഒരു ബ്ലാസ്റ്റ് നമ്മളതൊരു ലോങ് ഷൂട്ടിലെ CC ക്യാമറയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ എത്രത്തോളം തീപിടുത്തമാണ് അവിടെ ഉണ്ടായതെന്നുള്ളത്. അതായത് ആ പരിസരമായിട്ട് ബന്ധപ്പെട്ട് നിന്നിട്ടുള്ള ആൾക്കാർക്ക് വരെ പൊള്ളലേറ്റിട്ടുണ്ട്. അവർക്ക് അത് 60% മേളിൽ പൊള്ളലേറ്റിട്ടുള്ള വ്യക്തികളും അവിടെ ഉണ്ട്. അപ്പം അത് എങ്ങനെ അവിടെ അത്രയും പ്രാക്ടിക്കലായിട്ടൊരു മനുഷ്യൻ രക്ഷപ്പെട്ടു? മേ ബി അത്ര വലിയൊരു ദൈവത്തിന്റെ കൃപ കൊണ്ടാണെങ്കിൽ ഓക്കെ, നല്ലൊരു കാര്യം. പക്ഷെ ഇപ്പോഴും ചോദ്യങ്ങൾ എന്നെ സംബന്ധിച്ച് ബാക്കി തന്നെയാണ്. അപ്പം ഈ ഇത്രയും ആൾക്കാർ മാത്രമല്ല മരിച്ചത്. ഈ ഒരു ഫ്ലൈറ്റിന്റെ ടെയിൽ എൻഡ്, അതായത് ടെയിൽ പോർഷൻ വന്നിട്ട് ഒരു BJ medical college മെസ്സിനകത്താണ് ഇത് കുടുങ്ങുന്നത്. ഇപ്പൊ അത് റിമൂവ് ചെയ്തപ്പോൾ അതിനകത്തും 10 പേര് മരിച്ചിട്ടുണ്ട്. അതിനകത്ത് 4 മെഡിക്കൽ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ തന്നെ നമുക്ക് ആ ഒരു ഉണ്ടായിരിക്കുന്ന ഒരു അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നും ആ ഒരു ഏരിയയിൽ അത് എത്രത്തോളം വിപുലമായിട്ട് തന്നെ വ്യാപിച്ചിട്ടുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ. കാരണം അവിടെ ആ ഏരിയയിൽ നിന്നവരൊക്കെ അതായത് ഇല്ലാതായി പോയി, നാമാവശേഷമായി പോകുന്ന രീതിയിലായിരുന്നു അവിടെ ഒരു വലിയൊരു തീപിടുത്തം തന്നെ ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനിടയിൽ നിന്നാണ് ഒരു വ്യക്തി രക്ഷപ്പെട്ട് എന്തായാലും ദൈവം സഹായിച്ച് ഒരു പറയുന്ന ഒരു ബൈക്കിൽ നിന്ന് വീണാൽ ഉണ്ടാവുന്ന അപകടത്തിന്റെ അത്രയും പോലും വ്യാപ്തിയില്ലാതെ ഒരു വ്യക്തി രക്ഷപ്പെട്ട് വീണ്ടും പുതിയൊരു ജീവനിലേക്ക് അദ്ദേഹം പ്രവേശിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കിനും ഈ അഹമ്മദാബാദ് ഈ റൺവേ നമ്മൾ നോക്കുമ്പോഴത്തേനും 3505 മീറ്ററാണ് ഈ റൺവേയുടെ ദൂരം എന്ന് പറയുന്നത് ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനായിട്ട്. ഈ ഫ്ലൈറ്റ് അതിനകത്ത് 3000 മീറ്റർ കവർ ചെയ്തതിന് ശേഷമാണ് ഇതിന്റെ ഒരു ഇനിഷ്യൽ പിക്കപ്പ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ നോർമലി ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ 3000 മീറ്റർ ഒന്നും എല്ലാവരും ഒന്നും പോകത്തൊന്നുമില്ല, 2500 2400 ഈ ഒരു റേഞ്ച് വരെ പോയിട്ടായിരിക്കും ടേക്ക് ഓഫ് ചെയ്യുന്നതെന്ന് പറയുന്നത്. പക്ഷേ അത് ഓരോ പൈലറ്റിന് ഇഷ്ടമായിരിക്കും. അവർക്ക് പുള്ളപ്പ് ചെയ്ത് മാക്സിമം പവറിൽ എപ്പോഴാണ് ഇത് ടേക്ക് ഓഫ് ചെയ്യാൻ തോന്നുന്നത്, ആ ഒരു തോന്നുന്ന ഫ്ലോയിൽ ആ ഒരു സമയത്തായിരിക്കും ഇത് ടേക്ക് ഓഫ് ചെയ്ത് പോകുന്നത്. ഓക്കെ, കാരണം 3500 അവർക്ക് ഓടാൻ വേണ്ടിയുള്ളതല്ലേ, അത്ര ഓടണോ വേണ്ടോ എന്നുള്ളത് അവരുടെ ഒരു കോൺഫിഡൻസും കാര്യം കൊണ്ടിരിക്കും. പിന്നെ ഇത്രയും ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാകുമ്പോൾ അവർക്ക് അവരുടേതായ ശൈലിയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണും. അപ്പൊ എന്തായാലും ഇരിക്കുന്ന രണ്ട് പൈലറ്റുകൾക്കും ഒരേ രീതിയിലുള്ള തെറ്റുകൾ സംഭവിക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് നിസ്സംശയം തന്നെ പറയാൻ സാധിക്കും. കാരണം ഈ ഒരു ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ 2500ഓളം അടി ഉയരത്തിലേക്ക് പറക്കാനായിട്ട് പ്രാപ്തിയുള്ളൊരു സാധനമാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള ന്യൂസുകളുടെ ആ ഒരു ഡീറ്റെയിൽസ് പ്രകാരം ഏതാണ്ട് 625 അടിയാണ് ഈ ഫ്ലൈറ്റ് പറന്നു പൊങ്ങിയത്. അതിനുശേഷം ഇത് താഴോട്ടങ്ങ് വീഴുമായിരുന്നു. അപ്പം ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പത്തിരുപത് സെക്കൻഡ് മാത്രമാണ് ഈ ഫ്ലൈറ്റ് പ്രോപ്പർ ഇനിഷ്യൽ പിക്കപ്പിൽ അല്ലെങ്കിൽ ഫുൾ പവറിൽ കയറിപ്പോയത്. ആ പവറിൽ കയറി ഒരു 15 സെക്കൻഡിന് ശേഷം ഇതിന് പവർ ലോസ് സംഭവിക്കുക. പവർ ലോസ് സംഭവിച്ചിട്ട് ഇത് പോയി വീഴുന്നത്, അല്ലാതെ എടുത്ത് കുത്തുന്നതല്ലല്ലോ. ഈ പവർ ലോസ് സംഭവിച്ച് ഇത് വീണ്ടും മുകളിലേക്ക് എടുത്ത് പൊങ്ങി കയറാൻ പറ്റുന്നില്ല. എടുത്ത് പൊങ്ങി കയറാൻ പറ്റാതെ അത് സംഭവം താഴേക്ക് വന്നങ്ങ് പതിക്കുക. അപ്പം ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഒരിക്കലും ഇതിന്റെ ഒരു ഈ ഒരു ഫ്ലോയും ഈ ഒരു കാര്യങ്ങളൊന്നും ഈ പറയുന്ന ഒരു പൈലറ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് വരുന്നൊരു കാര്യമല്ല. ഇതിനെ കൃത്യമായിട്ട് ക്രോസ് ചെക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു ഫ്ലൈറ്റ് പോകുന്നതിന് മുമ്പ് അതിന്റെ ഇന്ധനം നിറയ്ക്കുമ്പോൾ അത് ക്രോസ് ചെക്ക് ചെയ്യുന്നവരുണ്ട്. ആ ഇന്ധനത്തിനകത്ത് എന്തൊക്കെ ബാക്കി അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ടല്ലോ. അപ്പൊ ഇതെല്ലാം പ്രോപ്പറായിട്ട് നോക്കുന്ന ആൾക്കാരുണ്ട്. ഇതിനകത്ത് എവിടെയാണ് ഫെയിലിയർ സംഭവിച്ചതെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടുപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരണം. കാരണം ഇതൊരു ഫെയിലിയർ ആണോ അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷൻ ആണോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് കാണിച്ചിട്ടുള്ള കാര്യമാണോ എന്ന് തീർച്ചയായിട്ടും അറിയണം. കാരണം ഞാൻ പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഒരു ഡ്രോൺ അപകടം നടത്തിയാൽ ഈ നാട്ടിലുണ്ടാവാൻ പറ്റുന്നതിനേക്കാട്ടിലും ഏറ്റവും വലിയൊരു അപകടം ഉണ്ടായിരിക്കുന്നത് അല്ലേ? അപ്പം അത് നമുക്ക് അങ്ങനെ ഒരു പെട്ടെന്നൊരു എന്താ ഒരു സാധാരണ അപകടമായിട്ടൊന്നും നമുക്ക് കണക്ക് കൂട്ടാനോ അല്ലേ അങ്ങനെയൊന്നും കഴിയത്തില്ല. ഇത് അസാധാരണമായിട്ടുള്ളൊരു കാര്യം തന്നെ, ഇതൊരിക്കലും നടക്കരുത് എന്ന് വിചാരിച്ചൊരു കാര്യം തന്നെ ഇതെങ്ങനെ നടന്നു എന്നതിന്റെ പ്രോപ്പറായിട്ടുള്ള തെളിവുകൾ നമ്മുടെ നാട്ടിൽ ആൾക്കാർ കണ്ടുപിടിച്ച് പുറത്ത് കൊണ്ടുവന്നേ പറ്റൂ. അപ്പം അത്തരത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് ഡൗട്ടുകൾക്കിടയിൽ ഒരു വ്യക്തമായ ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ ഈ വീഡിയോക്കകത്ത് കാണിച്ചു തരാം. ഓക്കെ,
അതിന് ടേക്ക് ഓഫിന് ദൃക്സാക്ഷികളുണ്ടെന്നാണ് പറയുന്നത്. കേസ് റൺവേയുടെ ഒരു 70% ഡിസ്റ്റൻസ് മാത്രമേ ടേക്ക് ഓഫിന് ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ ഡിസിഷൻ
70% എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ 3505 ആണ് ഇതിന്റെ റൺവേ എന്ന് പറയുന്നത്. അതിനകത്ത് 3000 മീറ്റർ പുള്ളി യൂസ് ചെയ്തിട്ടുണ്ട്.
സ്പീഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 150 നോട്ടിക്കൽ മൈൽസ് പെർ അവർ ആ റേഞ്ചിലാണ് ഉണ്ടാകുക. 140 150 നോട്ടിക്കൽ മൈൽ പെർ അവർ ആ റേഞ്ചിലാണ് ഉണ്ടാകുക. അത് ഈസി ആയിട്ട് ഈ വിമാനം അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻജിൻ പവർ ആ സമയം വരെ ഒരു ഫാക്ടർ ആയിരുന്നില്ല. അപ്പോൾ ഒരു പവർ പ്രോബ്ലം എൻജിന് ഉണ്ടായിരുന്നില്ല എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അത് കഴിഞ്ഞ് ടേക്ക് ഓഫ്, ഈ ഡിസിഷൻ സ്പീഡിന് ശേഷമാണ് ടേക്ക് ഓഫ് നടക്കണമെങ്കിൽ ഈവൻ ഒരു എൻജിൻ ഫെയിലിയർ ആയാലും ഏത് എയർക്രാഫ്റ്റുകളും അതിന് നിശ്ചിത ഉയരം കൈവരിക്കാനും തിരിച്ച് ഒരു ലാൻഡിങ് നടത്താനും സുരക്ഷിതമായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് 625 ഫീറ്റ് വരെ ആ വിമാനം സാധാരണ ഒരു പിച്ചിൽ ക്ലൈംബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോബ്ലങ്ങളൊക്കെ തുടങ്ങുന്നത് ഏകദേശം ഒരു 500 ഫീറ്റിൻ്റെ മുകളിലാണ് ഈ പ്രോബ്ലങ്ങൾ തുടങ്ങിയത്. സഡൻ ആയിട്ടുള്ള എൻജിൻ ഫെയിലിയറിലേക്കാണ് ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത്. എന്തുകൊണ്ട് എൻജിൻ ഫെയിലിയർ സംഭവിച്ചു എന്നതാണ് ഒരു കാര്യം, ആലോചിക്കേണ്ട ഒരു കാര്യം.
അത് 500 അടിക്ക് മുകളിൽ വെച്ചാണ് ഈ പ്രശ്നത്തെ അവർ അഭിമുഖീകരിക്കുന്നതെങ്കിൽ ഞാൻ വായിച്ചു മനസ്സിലാക്കിയതാണ് 200-നും 400-നും അടിക്കിടയിൽ വെച്ച് ഈ വീൽ മുകളിലേക്ക് ഉയർത്തുകയും അതുപോലെ തന്നെ ഈ ലാൻഡിംഗ് ലിവർ എന്നത് റിട്രാക്ട് ചെയ്യുകയും ചെയ്യേണ്ടതായിരുന്നില്ലേ? അവിടെ ഒരു ആശയക്കുഴപ്പം പൈലറ്റുമാർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഇത് ന്യായമായിട്ടുള്ള ചോദ്യം തന്നെ. ഈ ഒരു ഇൻസിഡന്റിനെ കുറിച്ചായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ സോഷ്യൽ മീഡിയയും അല്ലാതെയും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഒരു ഫ്ലൈറ്റ് പൊങ്ങിയ സമയത്ത് ഇതിന്റെ ലാൻഡിംഗ് ഗിയർ പ്രോപ്പറായിട്ട് അത് റിട്രൈവ് ചെയ്ത് അകത്തേക്ക് പോയിട്ടില്ല. അതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ ഈ വ്യക്തിക്കുണ്ട്. ആ വ്യക്തി പ്രോപ്പറായിട്ട് അത് പറയുന്നുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് എയർ ട്രാഫിക് കൺട്രോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഒരുപാട് ടേക്ക് ഓഫുകൾ കൺട്രോൾ ടവറിൽ നിന്ന് കാണാൻ ഒരു സാഹചര്യം ഉണ്ടായ ഒരു വ്യക്തിയാണ് ഞാൻ. പതിനായിരക്കണക്കിന് വിമാനങ്ങളുടെ ടേക്ക് ഓഫ് എൻ്റെ 38 വർഷത്തെ കരിയറിൻ്റെ ഉള്ളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഈ ഐഡിയലി ഒരു 50 ഫീറ്റിലൊക്കെ ആയിരിക്കും ഇത് റിട്രീവ് ചെയ്യേണ്ടത്. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറും അങ്ങനെയാണ് പറയുന്നത്. പല പൈലറ്റുകളും ഇത് ഡിലേ ആയിട്ട് ചെയ്യാറുണ്ട്. ചിലപ്പോൾ 1000 ഫീറ്റിന് താഴെയൊക്കെ അവർ ചെയ്യാറുണ്ട്. 800 ഫീറ്റ്, 500 ഫീറ്റ്, 1000 ഫീറ്റ് ആ സമയത്തൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അതും ഒരു സുരക്ഷയെ ബാധിക്കുന്ന ഒരു ഫാക്ടർ അല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ ഉറപ്പിച്ച് പറയാം. കാരണം ഇത് റിട്രീവ് ചെയ്യുന്നതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ സാർ പറഞ്ഞ പോലെ ഡ്രാഗ് കുറയ്ക്കുക എന്നുള്ളതാണ്. കുറച്ചും കൂടി ലിഫ്റ്റ് കൂടുതൽ കിട്ടും, കുറച്ചും കൂടി സ്പീഡ് ഗെയിൻ ചെയ്യാൻ പറ്റും. ആ ഫാക്ടേഴ്സ് കൊണ്ടാണ്. പിന്നെ പല ഫാക്ടേഴ്സ് കൊണ്ടും പൈലറ്റുകൾ അത് റിട്രീവ് ചെയ്യാൻ താമസിക്കാറുണ്ട്. അതിലൊരു മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ചൂട് കൂടിയ റൺവേയിൽ, പ്രത്യേകിച്ച് ഈ ടർമാക്ക് ഉച്ച സമയത്ത് ഭയങ്കരമായിട്ട് ഹീറ്റ് ചെയ്യും. അതിലൂടെ എയർക്രാഫ്റ്റ് റോൾ ചെയ്യുമ്പോൾ ഫ്രിക്ഷൻ കൊണ്ട് വീലും മറ്റുമൊക്കെ ഹീറ്റപ്പ് ആകാറുണ്ട്. അപ്പോൾ അതൊന്ന് തണുക്കാൻ വേണ്ടി എയറിൻ്റെ സഹായത്തോടെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി കുറച്ച് സമയമൊക്കെ വെയിറ്റ് ചെയ്തിട്ട് റിട്രീവ് ചെയ്യുന്ന പൈലറ്റുമാരും ഉണ്ട്. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അതാണ്. ഇതൊക്കെ ഒരു എന്താ പറയുക ഫാക്ടറാണ് എയർക്രാഫ്റ്റിൻ്റെ പവറിൽ അല്ലെങ്കിൽ എഞ്ചിൻ്റെ
ഈ ഒരു ഓപ്ഷൻ നമുക്ക് കൃത്യമായിട്ട് സ്വീകരിക്കാൻ പറ്റുന്നതാണ്. കാരണം അത് ഒരു പൈലറ്റ് മറന്നുപോയതാണ് എന്നുണ്ടെങ്കിൽ അടുത്തൊരു പൈലറ്റ് ഉണ്ട്, അദ്ദേഹം അത് കൃത്യമായിട്ട് ഓർക്കുമല്ലോ. അപ്പൊ രണ്ടുപേർക്കും എന്തായാലും അത് മറന്നു പോകത്തില്ല. ഒന്നെങ്കിൽ ഇത് ഈ പറഞ്ഞതുപോലെ സമയം ഇത്രയും ഉച്ച ആയതുകൊണ്ടും ആ ഒരു ചൂട് കൺട്രോൾ ചെയ്യാനായിട്ട് കുറച്ച് നേരം കാറ്റിരുന്നതിന് ശേഷം അതകത്തേക്ക് കയറ്റാനായിട്ടുള്ള ശ്രമവും, അല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ടെക്നിക്കൽ എറർ, ആ പൊങ്ങി കയറിയതിനും ആ ഒരു 15 സെക്കൻഡോട് കൂടി മടക്കണം എന്ന് വിചാരിച്ച ആ ഒരു പ്രോപ്പർ ടൈമിൽ ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തില്ല. അതിനകത്തുള്ള ചിലപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല, അതിനകത്തുള്ള ഒരു ഇലക്ട്രോണിക് സാധനങ്ങൾ പോലും അവരെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് എത്തിക്കാണുമായിരിക്കും. ഓക്കെ,
ത്രസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളപ്പോൾ അതൊക്കെ ഫാക്ടറാണ്. പക്ഷേ ഇവിടെ അത് ഒരുപക്ഷെ ഈ 500 അടി എന്ന് പറഞ്ഞാൽ ഈ സാധാരണ ഈ 787 വിമാനം എന്ന് പറഞ്ഞാൽ രണ്ട് പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ് ഇതിൻ്റെ പവർ സോഴ്സ് എന്ന് പറയുന്നത്. ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്ത ഏകദേശം ഒരു മിനിറ്റിൽ ഏകദേശം 2500 അടി ഉയരത്തിൽ ക്ലൈംബ് ചെയ്യാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഈ വിമാനത്തിനുണ്ട്. പക്ഷേ ഇവിടെ ആകെ ഗെയിൻ ചെയ്യുക ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 500 ഫീറ്റ് വരെ പോയിരിക്കാൻ സാധ്യത. ഈ 500 ഫീറ്റ് ഗെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൻ്റെ നാലിലൊന്ന് ടൈമാണ്. അതായത് ഒരു 15 സെക്കൻഡ് മാത്രമാണ് എഞ്ചിൻ പവർ പ്രവർത്തിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ വീഡിയോ കണ്ട കറക്റ്റായിട്ട് മനസ്സിലാകും. ആ 500-600 ഫീറ്റ് വരെ വലിയ വ്യത്യാസങ്ങളും അതിൻ്റെ ഫ്ലൈറ്റ് പാത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു എന്താ പറയുക, ഒരു സ്റ്റഡി ഗ്രേഡിയൻറ്റിലാണ് അത് ക്ലൈംബ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 3 ഡിഗ്രി ഗ്രേഡിയൻറ്റിലാണ് ക്ലൈംബ് ചെയ്തത്.
അപ്പൊ ഈ പറഞ്ഞതുപോലെ ഇതൊരു എഞ്ചിൻ ഫെയിലിയർ ആണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു എഞ്ചിൻ ഫെയിലിയർ സംഭവിച്ചാലും ഇത് പ്രോപ്പറായിട്ട് വീണ്ടും തിരിച്ചിറക്കാനുള്ള സാധ്യതകളെല്ലാം അതിനകത്തുണ്ട്. അത് അങ്ങനെ ഒരു കാര്യമായിരുന്നു എന്നുണ്ടെങ്കിൽ. പക്ഷെ അതല്ല, അതാണെന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പറായിട്ട് ഇറക്കിയാനല്ലോ. ഇത് ഒരു ടെക്നിക്കൽ എറർ ആണോ? അതായത് ആ ഫ്ലൈറ്റിനകത്തുള്ള ഒരു സാധനങ്ങൾ, കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വീഡിയോ ക്ലിപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ അതിനകത്ത് പ്ലേ ചെയ്യാം. അതായത് ഈ ഫ്ലൈറ്റ് അഹമ്മദാബാദിലേക്ക് വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കിന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് അതിനകത്ത് ഇരുന്നിട്ടുള്ള ഒരു യാത്രക്കാരൻ പകർത്തിയിട്ടുള്ള കുറച്ച് ദൃശ്യങ്ങൾ, ആ ദൃശ്യത്തിനകത്ത് പ്രോപ്പറായിട്ട് കാണാം ആ അതിനകത്തുള്ള ഇലക്ട്രോണിക് ആയിട്ടുള്ള ഒരു ഉപകരണങ്ങളും അതിനകത്ത് വർക്ക് ചെയ്യുന്നില്ല.
എക്സിൻ പങ്കുവച്ച ദൃശ്യങ്ങളാണിത്. അപ്പോൾ ആ എക്സിനകത്ത് ദൃശ്യങ്ങൾക്കൊപ്പം അതേപോലെ ചെറിയ വീഡിയോ പങ്കുവച്ചത്. ഈ ദൃശ്യങ്ങൾക്കൊപ്പം ഇതിന്റെ എന്റർടൈൻമെന്റ് സിസ്റ്റം ഒന്നും
അപ്പൊ ആ വർക്ക് ചെയ്യാത്തതിന്റെ കാരണവും ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? കാരണം ഒരിക്കലും അത് വർക്ക് ചെയ്യാത്ത കുറേ സാധനങ്ങൾ ആ ഫ്ലൈറ്റിനകത്ത് അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ആ ഇരിക്കുന്ന യാത്രക്കാർക്ക് ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണല്ലോ. അപ്പൊ അതിനകത്ത് എന്താണ് ഇറർ സംഭവിച്ചത്? അത് അവിടെ അഹമ്മദാബാദിൽ വന്ന് ഇറങ്ങിയ സമയത്ത് അത് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തില്ലേ? അതൊക്കെ ചോദ്യം. ആ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാത്തതിന്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിലൊരു പവർ ഫെയിലിയർ ഈ ഒരു 625 അടിയിലേക്ക് ഉയർന്നപ്പോഴത്തേക്കിന് സംഭവിച്ചത്? അല്ലെങ്കിൽ ആ ഇരിക്കുന്ന പൈലറ്റ്സിന് പ്രോപ്പറായിട്ട് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്? അതോ ഇനി മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ എന്ന് ചോദ്യങ്ങൾ ഒരുപാട് അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. വ്യക്തമായ ഒരു ഉത്തരങ്ങൾ സത്യം പറഞ്ഞാൽ ആർക്കും തരാൻ കഴിയുന്നില്ല. ഞാൻ ഒരു വീഡിയോ ക്ലിപ്പും കൂടി ഇതിനകത്തൊന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാവും.
അതായത് ത്രസ്റ്റ് ഇല്ല, ഫ്ലൈറ്റിന് മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പൈലറ്റ് ഒരു സന്ദേശം അയക്കുന്നുണ്ടെങ്കിൽ
സന്ദേശത്തിന്റെ ആരാണ് ഈ സന്ദേശം എയർ ട്രാഫിക് കൺട്രോൾ യൂണിറ്റ് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് നിശ്ചയമില്ല. ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ കൊളീഗ്സിനോടൊക്കെ ഞാൻ എൻ്റെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പൈലറ്റിൻ്റെ ആ ഭാഗത്തുനിന്ന് ആകെ ഒരു കമ്മ്യൂണിക്കേഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് മെയ്ഡേ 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 എന്ന ഡിസ്ട്രസ് കോൾ മാത്രമാണ്. ആ ഡിസ്ട്രസ് കോളിനോടൊപ്പം അദ്ദേഹം ആ എയർക്രാഫ്റ്റിൻ്റെ കോൾ സൈൻ പോലും പറയാൻ അദ്ദേഹത്തിന് സമയം കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് air traffic control unit control ടവറിന് ഒരു ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, ഇത് ഏത് എയർക്രാഫ്റ്റാണ് എമർജൻസിയിലുള്ളത്. അപ്പോൾ അവർ ആ മെയ്ഡേ സന്ദേശം അക്നോളജ്, റോജർ മെയ്ഡേ എന്ന അക്നോളജ്മെൻറ്റിനോടൊപ്പം തന്നെ aircraft report your call sign എന്ന് ചോദിക്കുകയുണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് പൈലറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടി ഉണ്ടായിട്ടില്ല. കാരണം അപ്പോഴേക്കും അവിടെ എമർജൻസി സ്റ്റാർട്ട് ചെയ്തിരുന്നു.
ഈ മീഡിയക്കാർക്ക് റെസ്റ്റ് ഇല്ല റെസ്റ്റ് ഇല്ല എന്നുള്ളൊരു ഇൻഫർമേഷൻ എവിടുന്ന് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒരു 15 സെക്കൻഡ് ഏകദേശം ഇത് പ്രോപ്പറായിട്ട് ഫ്ലൈ ചെയ്ത് വരുമ്പോൾ തന്നെ ഈ പരിപാടി നടക്കുന്നത്. അതിനിടയിൽ കൂടെ റെസ്റ്റ് ഇല്ല എന്നുള്ള പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇങ്ങോട്ട് കിട്ടിയിട്ട് ഇവിടുന്ന് പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ട് കിട്ടാനുള്ള സമയവും ചാൻസും ഒന്നും അവിടെ ഇല്ല. അപ്പം അദ്ദേഹം കൃത്യമായിട്ട് പറയുന്ന കാര്യം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ.
കാരണം ഈ ത്രസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ലിഫ്റ്റിൻ്റെയോ അധികം പ്രോബ്ലം ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം പൈലറ്റ് ചെയ്യുകയായിരുന്നത് ഈ അണ്ടർ കാരേജ് റിട്രീവ് ചെയ്യാൻ ഉള്ള ശ്രമം അദ്ദേഹം നടത്തിയേനെ. അപ്പോൾ അതിനു മുമ്പ് തന്നെ, ആ ശ്രമം നടത്തുന്നതിന് മുമ്പ് തന്നെ പ്രോബ്ലം അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അപ്പോൾ ഈ എഞ്ചിൻ ഫെയിലിയർ ഉണ്ടായത് എന്താണെന്നുള്ള അതിൻ്റെ റീസൺ പല റീസണുകളും ഉണ്ടാകാം. ഇപ്പോൾ ബേർഡ് സ്ട്രൈക്ക് ഒരു റീസണാണ്. പക്ഷേ ഇത്രയും വലിയ പവറുള്ള, ഇത്രയും വലിയ എഞ്ചിനുള്ള ആ എഞ്ചിൻ്റെ ഒരു വലിപ്പം തന്നെ ഏകദേശം 2 മീറ്ററോളം വ്യാപ്തിയുള്ള ഒരു എഞ്ചിനാണ്, വ്യാസമുള്ള ഒരു എഞ്ചിനാണ്. അതിൻ്റെ ഫ്രണ്ട് സൈഡ്, അതിൻ്റെ ഓപ്പണിംഗ് അത്ര, അതിൽ വലിയ ഒരു മൾട്ടിപ്പിൾ സ്റ്റേജ് ഓഫ് ടർബൈൻസ് ആണുള്ളത്. അതിലൊരു ചെറിയ ബേഡോ അല്ലെങ്കിൽ ഒരു കൈറ്റോ അല്ലെങ്കിൽ ഒരു പരുന്തോ അല്ലോ അതിലിടിക്കുകയാണെങ്കിൽ ഏതാനും ബ്ലേഡുകൾക്ക് ചെറിയ ബെൻഡോ ഒക്കെ സംഭവിക്കാന്നല്ലാതെ എഞ്ചിൻ ഒരിക്കലും അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ടെൻഡൻസി വളരെ കുറവാണ്. വളരെ ഭാരമുള്ള ഒത്തിരിയധികം ബേഡുകളൊക്കെ ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും അത്തരത്തിൽ സംഭവിക്കാം. അപ്പോൾ അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. മറ്റ് സാധ്യതകൾ, ടെക്നിക്കലായുള്ള സാധ്യതകൾ ഒരുപക്ഷെ ഉണ്ടാകും. അതായിരിക്കും ഇതിനുള്ള മെയിനായിട്ടുള്ള കാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്നാലും ഈ ഒരു ഫ്ലൈറ്റിന്റെ പവർ ഫെയിലിയർ എങ്ങനെ സംഭവിച്ചു? ഈ പവർ ഫെയിലിയർ സംഭവിക്കാനിടയുണ്ടായ സാഹചര്യം എന്താണ്? പൊതുജനങ്ങൾക്കും അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ന്യൂസ് കാണുന്നവർക്കും കുറച്ചധികം തോന്നുന്ന ഡൗട്ടുകൾക്ക് ഒരു വ്യക്തമായിട്ടുള്ള ആൻസറാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ള വ്യക്തി, അതായത് എയർ ട്രാഫിക് കൺട്രോൾ യൂണിറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ പൈലറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോ ഒന്നുമല്ല പ്രോപ്പറായിട്ട് ഇങ്ങനെ ഒരു അപകടത്തിലേക്ക് നയിച്ചത്.
ഇതിന്റെ ഒരു ഇലക്ട്രോണിക് ജാം തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഹൈലൈറ്റ് ചെയ്തെടുത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യം. അത് പക്ഷേ എങ്ങനെ സംഭവിച്ചു, അത് സംഭവിക്കാനിടയുള്ള സാഹചര്യം എന്താണ്, സമാന രീതിയിലുള്ള അപകടങ്ങൾ രാജ്യത്തോ അല്ലെങ്കിൽ ലോകത്തെവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അത് കൃത്യമായിട്ട് എടുത്ത് ഒന്ന് വിശദീകരിച്ച് അതിൻ്റെ ഒരു അവലോകനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടൊരു ആൻസർ കിട്ടും. ഈ ജാം ഇനി നടത്താനോ ഇതുണ്ടാവാനോ ഇടയായ സാഹചര്യം എന്താണ്, അതോ ഇനി അതിനിടയിൽ ആരുടെയെങ്കിലും കയ്യോ കാലോ തലയോ വാലോ ഒക്കെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നും പ്രോപ്പറായിട്ട് ഇതിനകത്ത് നമ്മൾ അറിയണം. കാരണം ഈ ദുരന്തം എന്ന് പറയുന്നത് ചെറിയ സാധനമൊന്നുമല്ല, ലോകരാജ്യങ്ങളൊക്കെ ഉറ്റുനോക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഈ പരിപാടിക്ക് പ്രോപ്പറായിട്ടുള്ള എക്സ്പ്ലനേഷനും ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് തന്നെ ജനങ്ങൾക്കും അല്ലെങ്കിൽ ലോകത്തിനും കാണേണ്ടത് തന്നെയാണ്.